നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. പെൻഷനുകൾ ഉൾപ്പെടെ ഭിന്നശേഷിക്കാർക്കുള്ള മൂന്ന് പ്രധാന ആനുകൂല്യങ്ങൾ മുടങ്ങി. ആയിരത്തി അറുന്നൂറ് രൂപയുടെ പ്രതിമാസ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസമായി. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയായിട്ടുള്ളത്. മുൻപ് സാമൂഹിക സുരക്ഷാ പെൻഷനേക്കാൾ കൂടിയ തുക ഭിന്നശേഷി പെൻഷൻ നൽകുമായിരുന്നു. ഇപ്പോൾ അത് ആയിരത്തി അറുന്നൂറ് രൂപയായി ഏകീകരിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ മുടങ്ങുമ്പോൾ ഇരുപത്തിയൊന്ന് വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കും അത് കിട്ടാതാവുന്നു. ഓഗസ്റ്റിന് ശേഷം ഈ പെൻഷൻ നൽകിയിട്ടില്ല. കിടപ്പ് രോഗികളായ തീവ്ര ഭിന്നശേഷിക്കാർക്കുള്ള അറുന്നൂറ് രൂപയുടെ ആശ്വാസകിരണം പെൻഷൻ മുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുൻകാല കുടിശ്ശികയിൽ ഒരു വർഷത്തെ തുക കുറെ പേർക്ക് നൽകിയിരുന്നു. ബഹുഭൂരിപക്ഷം പേർക്കും അന്ന് നൽകിയ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം ആശ്വാസകിരണം പെൻഷന് വേണ്ടി അപേക്ഷ സ്വീകരിച്ചിട്ട് പോലുമില്ല. കൂടാതെ ഭിന്നശേഷിക്കാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയവും വർഷം തോറും പുതുക്കാനുള്ള തുകയും ബി പി എല്ലുകാർക്ക് സർക്കാർ നൽകുമായിരുന്നു. ഒരു വർഷമായി അതും മുടങ്ങി. അതിൽ എൻറോൾ ചെയ്തവർക്ക് ഒരു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇൻഷുറൻസിൽ എൻറോൾ ചെയ്യുന്നതിന് ബി പി എൽ വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയും എ പി എൽ വിഭാഗത്തിന് അഞ്ഞൂറ് രൂപയുമാണ് പ്രീമിയം. ഇത് പുതുക്കുന്നതിന് ബി പി എൽ വിഭാഗത്തിന് അൻപത് രൂപയും എ പി എൽ വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ഈടാക്കുന്നത്. സാമൂഹിക നീതി വകുപ്പ് പ്രീമിയവും റിന്യൂവൽ ചാർജും സൗജന്യമായി നൽകി വന്നിരുന്നു. ഒരു വർഷമായി അതില്ല. അതിനാൽ തന്നെ ഭിന്നശേഷിക്കാർ തന്നെ ഇതും അടയ്ക്കേണ്ടി വരുന്നു. ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ കാര്യമായ സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ഭിന്നശേഷിക്കാർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുന്നത് നിർഭാഗ്യകരമാണ്. സർക്കാർ അതുകൊണ്ട് തന്നെ അനുഭാവപൂർവ്വം ഇവർക്ക് വേണ്ടി തീരുമാനമെടുക്കണം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.